നമസ്കാരം, ഞാൻ രശ്മി. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
മദ്യലഹരിയിൽ അച്ഛനെ വിറകുകൊണ്ടടിച്ച് കൊലപ്പെടുത്തിയ മകനെ മലയിൻകീഴ് പോലീസ് പിടികൂടി. വിളവൂർക്കൽ പൊറ്റയിൽ പാറപ്പൊറ്റ പൂവണംവിള വീട്ടിൽ രാജേന്ദ്രനാണ് മരിച്ചത്. 63 വയസ്സായിരുന്നു. മദ്യപിച്ചെത്തിയ മൂത്ത മകൻ രാജേഷാണ് അച്ഛനെ വിറകുകൊണ്ട് അടിച്ചത്. മകന്റെ അടിയേറ്റ് അച്ഛൻ ചികിത്സയിലായിരിക്കെ ഇന്നലെ മരണപ്പെട്ടു. ഇരുവരും കെട്ടിട നിർമ്മാണ തൊഴിലാളികളാണ്. രാജേന്ദ്രന്റെ മരണത്തിന് കാരണം മകന്റെ മർദ്ദനമാണെന്ന് തെളിഞ്ഞ സാഹചര്യത്തിലാണ് പോലീസ് നടപടി. കഴിഞ്ഞ 4-ാം തീയതി ഉച്ചയ്ക്കാണ് സംഭവം. രാജേന്ദ്രനും മകൻ രാജേഷും തമ്മിൽ വഴക്കുണ്ടായതായും മകന്റെ അടിയേറ്റ് നിലത്തുവീണ രാജേന്ദ്രന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായും പരിസരവാസികൾ പറഞ്ഞു. അടിയേറ്റ രാജേന്ദ്രനെ അബോധാവസ്ഥയിലാണ് രാജേഷും മറ്റ് ബന്ധുക്കളും ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മറിഞ്ഞു വീണ് പരിക്കുപറ്റിയതായാണ് ആശുപത്രിയിൽ പറഞ്ഞത്. പോലീസിൽ അറിയിക്കാതെ മറച്ചുവെക്കാനും ശ്രമമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ രാജേന്ദ്രൻ 11 ദിവസമായി മെഡിക്കൽ കോളേജിൽ ഐസിയുവിൽ ചികിത്സയിലായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് മരണം സംഭവിച്ചത്. രാജേന്ദ്രന്റെ മരണവിവരം മനസ്സിലാക്കിയ രാജേഷ് ഒളിവിൽ കഴിയുകയാണെന്നുള്ള സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്മേലാണ് തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം കാട്ടാക്കട ഡിവൈഎസ്പി ജയകുമാറിന്റെ നേതൃത്വത്തിൽ മലയിൻകീഴ് SHO Nizamuddin, special branch GSI Sunilkumar, SCPO Vinod, GSI Gopakumar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.